Hello Nimisha. Hi റീബൂട്ടാ.
Hello,
എന്നാ നിമിഷ വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
ആണോ? എന്നാ പരിപാടി?
ഞങ്ങളെല്ലാവരുടെ ടി വി കണ്ടോണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ മിറയാണ് കാണുന്നത്, മിറയുടെ കാർട്ടൂൺ കാണും. അപ്പം ഞാനും വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളും പുറകിൽ ഇങ്ങനെ പോയിരുന്ന് കാണും.
അതെ, ഞങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കാർട്ടൂൺ ആണ് കേട്ടോ മെയിനായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഏറ്റവും കോമഡി അല്ല, ഇന്നലെ ഇച്ചാരെന്ന് പറയുന്നുണ്ട്, എടി ബാനു ബബ്ലു കൊള്ളാലേടി, നല്ല രസമുണ്ട് അവരുടെ കഥ.
ബാലും ബബ്ലു അല്ലേ? ശരി,
അതെ അതെ, ബാനു ബബ്ലു ഇച്ച പറഞ്ഞ നല്ല രസമുണ്ട് അവരുടെ കഥ കേൾക്കാൻ, നല്ല രസമുണ്ട്.
എന്ത് ചെയ്യാൻ, നമ്മളിനിയിപ്പോ അത് കണ്ട് ശീലിച്ചല്ലേ പറ്റത്തുള്ളൂ. വേറെ
എനിക്ക് അല്ല, എനിക്കതിനകത്ത് ഓരോ വേർഡും കാണാൻ പാടാ സത്യം പറഞ്ഞ. ഞാനിങ്ങനെ കേട്ട് കേട്ട് കേട്ടായിട്ട് അങ്ങ് തഴമ്പിച്ചിരിക്കുക സത്യം പറഞ്ഞ.
അതെ, ദേ റീബൂട്ടിന് ഇവിടെ ചിരിച്ചു കളിച്ചിരിപ്പുണ്ട് കേട്ടോ.
അതെ,
ചേച്ചി കാർട്ടൂൺ കണ്ടോണ്ടിരിക്കുക. അപ്പൊ റീബൂട്ടിന്റെ അതിന്റെ കൂട്ടത്തില് കാണുന്നുണ്ട് കേട്ടോ. ദേ മെറുക്കൂട്ടൻ്റെ കൂടെ ഉണ്ട്. ഹായ് മെറുക്കൂട്ടാ. ഇവരെന്നെ ടി വി കണ്ടിരിക്കുന്നതാണോ?
ഇവന് പൂപ്പി പൂപ്പിപ്പട്ടിയെ കണ്ടിട്ടാ ചിരിക്കുന്നത്.
അതെയോ,
മിറായിക്ക് ഇഷ്ടാ, റീവിന് ഇഷ്ടാ.
അത് ശരി.
അതെ,
നിമിഷ, നമുക്കേ നമുക്കിന്ന് ചെറിയൊരു Q and A ചെയ്താലോ നിമിഷ?
ഓക്കെ. ആ
നമ്മൾ ഒത്തിരി നാളായിട്ടാ Q and A ആയിട്ട് വന്നിട്ട് ഒരുപാട് ആൾക്കാർ കുറേ ക്വസ്റ്റ്യൻസ് നമ്മളോട് ചോദിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ദേ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്,
സ്വാഗതം. വേറെ സ്വാഗതം പറഞ്ഞേ.
പിള്ളേരൊക്കെ ടി വിയിൽ മുഴുകിയിരിക്കുവാണ്.
അതെ,
അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസും നമുക്ക് മെയിനായിട്ട് കമൻസ് വായിക്കാം കേട്ടോ.
ഓക്കെ
Q and എനേക്കാളും കൂടുതൽ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വീഡിയോയുടെ താഴെ ചെയ്തിരിക്കുന്ന കമൻറ്റുകൾ നമുക്ക് വായിക്കാം കേട്ടോ. അല്ലേ നിമിഷ?
ഓക്കെ.
റെഡി അല്ലേ നിമിഷ?
ആ ശരി, നമ്മൾ കുറെ നാളായല്ലേ? അതെ അതെ.
കുറേ നാളായി, നമുക്ക് തുടങ്ങിയാലോ?
ഓക്കെ. ആ
തുടങ്ങാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. സുശീല കുമാരിയാണ് ചോദിച്ചിരിക്കുന്നത്.
ആ
മിറമോൾക്ക് ടാബിൽ ഇംഗ്ലീഷ് കോൺവെർസേഷൻസ് ഉള്ള വീഡിയോസ് ഇട്ട് കൊടുത്താൽ മതി, കുഞ്ഞ് മെല്ലെ ഇംഗ്ലീഷ് പറഞ്ഞോളും.
ആ ഇത് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല, നേരം ഇത് തന്നെയാ പരിപാടി. ഒന്ന് ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളം, ഇതിലേതെങ്കിലും ഒന്ന് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കും കേട്ടോ.
ഏതായാലും അവൾ എപ്പോഴും പക്ഷെ കൂടുതൽ കാണുന്നത് മലയാളമാണെന്ന് എനിക്ക് തോന്നുന്നത്.
മലയാളം പക്ഷെ എനിക്ക് തോന്നുന്നു ഒരിടയ്ക്ക് വരെ ബെബേഫിനായിരുന്നു ഏറ്റവും ഇഷ്ടമുള്ളത്. ഈ അടുത്തായിട്ട് നമ്മൾ സംസാരിക്കാനൊക്കെ കൂടുതൽ തുടങ്ങിയ പിന്നെ നമ്മുടെ ലാംഗ്വേജുമായിട്ട് അവൾക്ക് വരാൻ വേണ്ടി അവൾ മലയാളം കണ്ടു തുടങ്ങിയത്.
അതെ,
മീൻസ് പൂപ്പി പിന്നെ കാത്തു ഒക്കെ ഇഷ്ടമാണ്.
ആ
പക്ഷെ എങ്കിലൊക്കെ ബെബേഫിനകത്ത് കുറേ വേർഡ്സ് അവൾ പഠിച്ചു കേട്ടോ. അതിനകത്ത് അവൾ കുറേയൊക്കെ പഠിച്ചിട്ടുള്ളത്.
അതെ,
ഞാനിപ്പോൾ ചുമ്മാ മിസ്രൈസിൽ വെച്ച് കൊടുക്കും എപ്പോഴും.
ആഹാ,
മിസ്രൈസിലല്ലേ, അതെല്ലാവർക്കും ഒക്കെ അറിയായിരിക്കും, അത് വെച്ച് കൊടുക്കും.
അതെ.
അങ്ങനെ അതൊക്കെ കണ്ടോ കാണുന്നുണ്ടെല്ലാം കേട്ടോ. അവള് കുറച്ച് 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 പഠിക്കുന്ന
ഏതായാലും ഇത് പറയാൻ കാരണം പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിറക്കുട്ടിന് ഡേ കെയറിൽ കൊണ്ടുവിടും അല്ലേ?
നേഴ്സ് ഡേ കെയറിൽ.
അപ്പൊ അന്നത്തെ വീഡിയോ കണ്ടിട്ടാന്ന് തോന്നുന്നു എനിക്ക് അങ്ങനെ ചോദിച്ചത്.
അതെ, ആ അതെ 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 അതെ
അപ്പൊ അതെ, അപ്പൊ അതെ ഞങ്ങളെ ഇംഗ്ലീഷുള്ള വീഡിയോസ് മാക്സിമം കാണിക്കാറുണ്ട് കേട്ടോ.
പിന്നെ അതെ, നീ കൂടുതൽ കാണിക്കണം.
ഇനി കൂടുതലും കാണിക്കണം.
അതെ അതെ, ഉറപ്പായിട്ടും.
അതെ, റീബൂട്ടിന് ഇന്ന് പതിവിലും കൂടുതൽ റീബൂട്ട് ചിരിക്കുന്നില്ല ചിരിക്കുന്നില്ല എന്ന് പറഞ്ഞു എല്ലാവർക്കും.
പിന്നെ
ഇന്ന് ചിരിയുടെ ബഹളമാണ് കേട്ടോ. അല്ലടാ, ആ റീബൂട്ടാ.
അതെ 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 അതെ.
അപ്പേ നിമിഷം രണ്ടാമത്തെ ചോദ്യം സിന്ധു രാജനാണ് ചോദിച്ചിരിക്കുന്നത്.
ആ ഓക്കെ. ആ ആ
കിടു വീഡിയോസ് ആണ് നിങ്ങളുടേത്. നിമിഷ ഒന്നാം രാഗം പാടാം, ഒന്നാം രാഗം പാടി എന്ന സോങ് പാടാമോ?
Okay.
God bless you all.
Oh thank you. ഞങ്ങളുടെ വീഡിയോസ് കിടുമെന്ന് പറഞ്ഞതിന് thank you കേട്ടോ.
Thank
ഒന്നാം രാഗം പാടി പാട്ട് പാടാട്ടോ, എനിക്കറിയാം പാട്ട്. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുന്നിൽ. പാടുവതും രാഗമായി തേടുവതും രാഗമായി ദേവനും അനുരാഗിയാമമ്പലപ്രാവേ.
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുന്നിൽ. പാടുവതും രാഗമായി തേടുവതും രാഗമായി ദേവനും അനുരാഗിയാമമ്പലപ്രാവേ.
Thank you Nimisha,
ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ.
Thank you. നന്നായിട്ട് പാടി കേട്ടോ.
ഓക്കെ.
അടുത്ത ചോദ്യം ഷഹീദ ഷാഹിയാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ആം, എൻ്റെ മോൾ സിഡ്നിയിലാണ്, ആ, അവർ ഡോക്ടറാണ്, ഹസ്ബൻഡും. കൂടുതലും നിങ്ങളെ ശ്രദ്ധിച്ചത് ആ, ശ്രദ്ധിച്ചത് അവളെ മിസ് ചെയ്ത ആ ഫീലിലാണ്. അല്ലെങ്കിൽ നിങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അമ്മയെ ഒരുപാട് ഇഷ്ടം.
ഓ thank you. മമ്മിയോട് പ്ര- മമ്മി കേൾക്കുന്നുണ്ടാവും. mummy thank you കേട്ടോ, thank you so much.
Thank you Shaheeda aunty.
അതെ, സിഡ്നിയിൽ എവിടെയാണ് അറിയാൻ നമുക്ക് എഴുതി കേട്ടോ അല്ലേ?
സിഡ്നിയിൽ. അതെ. പിന്നെ ദേ ഉഷാകുമാരി എഴുതിയേക്കുന്നു, നിമിഷം ഒരു സംഭവം തന്നെയാണ്.
ഓ thank you Usha aunty.
അത് ഞാനും സമ്മതിച്ചിരിക്കുന്നത് കേട്ടോ, നിമിഷം ഒരു സംഭവം തന്നെ. ആ, പിന്നെന്താ, thank you Ushakumari. Prabha, എന്താടി നീ ഒരു സംഭവമല്ലേ, നീ ഭയങ്കര സംഭവമല്ലേ.
Ishan എന്നെ ഇച്ചാൻ അങ്ങനെ പറയാൻ കാരണം, ഇഷാൻ എന്നെ അങ്ങനെ പറയാൻ കാരണം ഉം, ആ അത് മാത്രം.
ഇത് അടുത്ത ചോദ്യം ചോദിക്കുകയാണേ. ചോദിച്ചിരിക്കുന്നത് പ്രഭാ നായരാണ് കേട്ടോ. I didn't get answer to my question which I had asked in the before in your video, how you landed in Australia and how you completed your post graduation. Oh okay okay നമ്മളത് എനിക്ക് തോന്നുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ നിമിഷ?
okay, പറഞ്ഞു ഞാനത് ഓൾറെഡി അതിനൊരു റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
അതെല്ലേ,
ആ കാരണം അതായത് നമ്മൾ ഓൾറെഡി ഇച്ചായൻ എവിടെ ഇങ്ങനെ വന്നത് അതിനെപ്പറ്റിയെല്ലാം നമ്മളൊരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇച്ചായൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ
ഇനി എൻ്റെ കാര്യമാണ് ചോദിക്കുന്നതെങ്കിൽ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇച്ചായൻ്റെ ഫുൾ ഇച്ചായൻ എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെ വന്നു, എങ്ങനെ പി ആർ കിട്ടി.
ഉം.
ഇച്ചായൻ്റെ നോക്കുന്നതായിരിക്കും നല്ലത്, കാരണം പഠിക്കാൻ വരികയൊക്കെ ആണെങ്കിൽ ഇച്ചായൻ്റെ ആയിരിക്കും കൂടുതൽ ഇച്ചിരി കൂടെ സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ വരുന്നതാണെങ്കിൽ അതായിരിക്കും ഇച്ചിരി കൂടെ എളുപ്പം കേട്ടോ.
അതെ. അതുകൂടാതെ നഴ്സുമാർക്കൊരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. ഞങ്ങൾ ഉടനെ ആ, അടുത്ത ആഴ്ചയിലൊരു കിടിലൻ വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ.
അതെ
നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലേക്ക് അ- ആ, അടിപൊളിയായിട്ട് വരാനുള്ള ആ, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടൊരു വീഡിയോ അല്ലേ നിമിഷ?
ഉം. അതെ അതെ
ഞങ്ങളതെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത്
അതായത് മെയിനായിട്ടൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റീജിയണൽ ഏരിയസ് ഒക്കെ എല്ലാവരും പി ആറോട് കൂടിയാണ് ഇപ്പം വരുന്നത്. അപ്പോൾ അതൊരു വലിയൊരു പ്ലസ് പോയിന്റ് ആണ് പുറത്തുള്ള ആൾക്കാരെ സംബന്ധിച്ച്.
അതെ,
ഇപ്പം ഞങ്ങളൊക്കെ വന്ന് പറഞ്ഞാൽ പി ആർ ഒക്കെ കിട്ടാൻ ഒത്തിരി പാടുപെട്ടിട്ടാണ് ഞങ്ങൾക്ക് പി ആർ കിട്ടിയത്.
സത്യം, കഷ്ടപ്പെട്ടു. അതെ
ഇപ്പം ഇപ്പോഴെന്ന് പറഞ്ഞാൽ റീജിയണൽ ഏരിയസ് അല്ലെങ്കിൽ അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിലും കൂടുതൽ റീജിയണൽ ഏരിയാസിൽ പി ആറോട് കൂടിയാണ് നമുക്കിങ്ങോട്ട് വരാൻ പറ്റുന്നത്.
അതെ
അപ്പോൾ അതൊരു വലിയ കാര്യമാണ് നിങ്ങളെയൊക്കെ സംബന്ധിച്ച് ശരിക്കും.
കാര്യമാണ്. അതെ, ഞങ്ങളതേ അപ്പം ഞങ്ങൾ ഭയങ്കര അടിപൊളിയായിട്ട് അത് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്.
അതെ അതെ
അപ്പം ദേ നിങ്ങൾക്ക് അടുത്ത ആഴ്ച ഉടനെ തിങ്കളാഴ്ച ചൊവ്വാഴ്ച അല്ലേ നിമിഷ?
അതെ അതെ ഉറപ്പായിട്ടും.
ആ, അതിൻ്റെ അകത്ത് വീഡിയോയിൽ അമ്മയും വരും എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും വലിയ ആ, പ്രത്യേകത.
ആ
ആ വീഡിയോയിൽ അമ്മയും ആ, ഉണ്ടാവും.
അതെ
അതായത് അമ്മ നാട്ടിൽ നിന്ന് ആ വീഡിയോയിൽ കൂടും. അതുപോലെ തന്നെ നമ്മളൊക്കെ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട് വേറെ ആൾക്കാരും വരുന്നുണ്ടല്ലേ നിമിഷ?
അതെ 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 ഉറപ്പായിട്ടും.
അപ്പൊ ആ വീഡിയോക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക കേട്ടോ.
അതെ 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 ഉറപ്പായിട്ടും കാത്തിരിക്കാം. അതെ
നഴ്സുമാർക്കുള്ള അവസരവും ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് വരാനുള്ള ആ, അടിപൊളി ഓപ്ഷൻസൊക്കെ ഞങ്ങൾ അതിൽ പറയുന്നതാണല്ലേ നിമിഷ?
പറയുന്നുണ്ട്. അതെ അതെ.
അപ്പൊ ദേ അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ആ, റസീ റസീദ എം ആർ ആണ് കേട്ടോ. റസീദ M R, ഈ പ്രായത്തിൽ മിറക്കൂട്ടനെ ഡേ കെയറിൽ വിടണോ, രണ്ട് വയസ്സല്ലേ ആയുള്ളൂ എന്ന്.
Okay okay.
അത് അതിന്റെ തൊട്ട് താഴെ തന്നെ ഷീജ ഷാജി ചോദിച്ചു ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇത്രയും വേഗം നഴ്സറിയിൽ ചേർക്കേണ്ട ആവശ്യമുണ്ടോ കുഞ്ഞല്ലേ എന്ന്.
ആ ആ
അതിനുള്ള കറക്റ്റായിട്ടുള്ള ആൻസർ ഞാൻ പറയാം നിമിഷ.
ഉം, പറഞ്ഞോ പറഞ്ഞോ.
കറക്റ്റായിട്ടുള്ള ആൻസർ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം മിറക്കുട്ടൻ നമ്മുടെ കൂടെ തന്നെയാണ് കേട്ടോ വളരുന്നത്. അപ്പൊ ശരിക്കും ഞാൻ, നിമിഷ, റീവൂട്ടൻ നമ്മൾ മാത്രമേ ഉള്ളൂ.
അതെ ശരിക്കും.
നമ്മളിനി പുറത്ത് പോയി സോഷ്യലൈസ് ചെയ്യാനുള്ള ഒരു ടൈമും നമുക്കില്ല.
അതെ
ഞാൻ ഫുൾ ടൈം ജോലിയാണ്, നിമിഷയും പിള്ളേരുടെ പുറകെയാണ്. അപ്പം ഇവിടുത്തെ പിള്ളേർക്ക് സ്കൂളിൽ പോകാനൊക്കെ ആയിട്ട് ഒത്തിരി ഇപ്പൊ കണ്ടില്ല, നഴ്സറി പോകാനായിട്ട് തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം, എന്നാലേ നഴ്സറിയിൽ അഡ്മിഷൻ കിട്ടുന്നുള്ളൂ കേട്ടോ.
അതെ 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 അതെ
അപ്പം അതിൽ കിട്ടിക്കഴിഞ്ഞ് പിള്ളേർ അതിലൊക്കെ നല്ല മിടുക്കരായി അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്താലാണ് അവർക്ക് പ്രീ സ്കൂളിൽ അഡ്മിഷൻ കിട്ടത്തുള്ളൂ.
അതെ
അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അങ്ങനെയാണ് കേട്ടോ. നമ്മൾ നാട്ടിലത്തെ പോലെ നേരെ കൊണ്ട് ചേർക്കാൻ പറ്റത്തില്ല, അവർക്ക് കുറേ റിക്വയർമെന്റ്സ് ആണ് കേട്ടോ.
അതെ. നമ്മളെ സംബന്ധിച്ച് രണ്ട് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചെറിയ ഏജാണ്. പക്ഷെ ഇവിടുത്തെ ആൾക്കാരൊക്കെ മൂന്ന് മാസം തൊട്ട് വിടും കേട്ടോ, നഴ്സറിയിലൊക്കെ വിടുന്നതൊക്കെ.
മൂന്ന് മാസം തൊട്ട് സത്യം.
അതൊക്കെ ഒരു ശരിക്കും രണ്ട് വയസ്സെന്നൊരു ഏജ് അല്ല.
അതെ,
ഇവിടെ ത്രീ മന്ത്സ് തൊട്ടാണ്. നമ്മൾ അന്ന് പോയ ഡേ കെയറിൽ മൂന്ന് മാസം വരെയുള്ള കൊച്ചു വരെ ഉണ്ടായിരുന്നു കേട്ടോ.
പിള്ളേരുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. ഞങ്ങൾ കണ്ടു കേട്ടോ, കുഞ്ഞു കൊച്ചവിടെ കിടക്കാം.
അതൊക്കെ ഞങ്ങളിപ്പോ ഇവളെ എല്ലാ ദിവസവും വിടുന്നില്ല. ജസ്റ്റ് ഞങ്ങളൊരു വൺ ഡേ അല്ലെങ്കിൽ ഒരു മാക്സിമം എനിക്ക് ശരിക്കും ഞങ്ങൾ വൺ ഡേ എ വീക്ക് അല്ലെന്നുണ്ടെങ്കിൽ ടു ഡേയ്സ് എ വീക്ക് അങ്ങനെയാണ് ഞങ്ങൾ വിടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ജസ്റ്റ് അവൾക്ക് ഒരു എക്സ്പോഷർ എന്നുള്ള രീതി വേണ്ടി മാത്രമാണ് നമ്മൾ വിടുന്നത് കേട്ടോ.
അതെ, അതും ആഴ്ചയിൽ മാക്സിമം രണ്ടു ദിവസമായിട്ട് ഞങ്ങൾ വിടത്തുള്ളൂ, ചിലപ്പോൾ ഒരു ദിവസമേ ഞങ്ങൾ വിടത്തുള്ളൂ.
കാരണം അവൾക്കൊരു ചേഞ്ച്. അതെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസമായിരിക്കും കേട്ടോ, പറയാൻ പറ്റത്തില്ല. അതെ അതെ
കാരണം മെയിനായിട്ട് കൊച്ച് ഇംഗ്ലീഷൊക്കെ ഒന്ന് പറയുക, നമ്മൾ എന്തൊക്കെ തലകുത്തി പറഞ്ഞാലും നമ്മൾ പറയുന്ന പോലെ ഇംഗ്ലീഷൊന്നും
അതെ അതെ. അതല്ല, ഇംഗ്ലീഷ് എന്നല്ല, കൊച്ച് വേറെ ആൾക്കാരുമായിട്ട് പു- പുതിയ പുതിയ ആൾക്കാരെ കാണാം, അവരുമായിട്ടൊക്കെ കളിക്കുക. അപ്പൊ പിള്ളേരുടെ ഒത്തിരി ക്രിയേറ്റീവ് സ്കില്ല്, അതുപോലെ പ്ലേ ചെയ്യുമ്പോൾ അവരുടെ ഒത്തിരി നല്ല സ്കില്ലുകളൊക്കെ കൂടും.
സംസാരിക്കുക,
അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെയാണ് നമ്മൾ അങ്ങനെ ഒരു രീതിയിലാണ് വിടാന്ന് വിചാരിച്ചത് കേട്ടോ.
അതുപോലെ ഇവരുടെ കൾച്ചറിൽ കുറച്ച് ബ്ലെൻഡ് ആവുക, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലേ പക്ഷേ.
അതെ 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 അതെ. അപ്പൊ നമ്മുടെ ആ ഒരു സ്ട്രേഞ്ചർ ആൻസൈറ്റി അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മാറും, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊ അതൊരു നല്ല കാര്യമാണ്.
അതെ, ഞങ്ങൾ ഏതായാലും ഞങ്ങൾ ഏതായാലും ഒരു കൊല്ലത്തേക്ക് എന്തായാലും ആഴ്ച രണ്ടു ദിവസത്തിനുള്ളിൽ എന്തായാലും വിടത്തില്ല കേട്ടോ.
വിടത്തില്ല. അതെ
അത് കഴിഞ്ഞിട്ട് പയ്യെ പയ്യെ അതിന്റെ ദിവസങ്ങളൊക്കെ കൂട്ടി നമ്മളങ്ങനെ എടുക്കുമല്ലോ നിമിഷ.
അതെ.
പിന്നെ ദേ അടുത്ത ചോദ്യം ജെസ്സി ജെയിംസ് ആണ് ചോദിച്ചിരിക്കുന്നത്, നമ്മുടെ സ്ഥിരം കമന്റർ ആണ് കേട്ടോ.
ആ കമന്റ്. അതെ.
എപ്പോഴെങ്കിലും എവിടെയെങ്കിലും നേരത്തെ പോയിട്ടുണ്ടോ നിങ്ങൾ? എന്ത് ഭംഗിയാ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ.
ഓ
നിങ്ങളിലൂടെ എനിക്ക് അതിനുള്ള ഭാഗ്യമുണ്ടായി. Thank you Jessy James Nilambur.
oh thank you Jessy, thank you Jessy ചേച്ചി.
Thank you Jessy, thank you ചേച്ചി.
അതെ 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 അതെ.
അടുത്ത ചോദ്യം ബീനയാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുഞ്ഞുങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. Thank you, thank you Beena.
Thank you thank you.
അടുത്ത ചോദ്യം മിനി ഉണ്ണികൃഷ്ണനാണ് ചോദിച്ചിരിക്കുന്നത്. മിറക്കൊട്ടനെ ചിരിച്ചു കാണാൻ കൊതിയാവുന്നു. ഇപ്പൊ ശരിയാക്കി തരാം.
മിറക്കുട്ട ഒന്ന് ചിരിച്ചു കാണിച്ചേ.
മിറക്കട്ട ഒന്ന് ചിരിക്കാവോ?
അവള് ഗോഡ് is so good പാടല്ലേ മിറ?
മിറക്കട്ട ഒന്ന് ചിരിക്കാവോ?
ഒന്ന് ചിരിച്ചു കാണിച്ചേ. ചിരിച്ചു കാണിച്ചേ. കളിപാടുന്ന് ചിരിച്ചു കാണിച്ചേ.
അവള് നല്ല ചിരിയും കളിയാണ് കേട്ടോ.
ആ കുച്ചു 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 കുച്ചു.
പിന്നെ വേറെ കാര്യമുണ്ട് നിമിഷ, ക്യാമറ ഓൺ ആയി കഴിഞ്ഞാൽ പിന്നെ ചിരിക്കത്തില്ല.
ആ ആ ആ സത്യം, ആ സത്യം. ഓ മുട്ട് മുട്ട് വെച്ചതാട്ടോ. ഒന്നുകൂടെ വെച്ചേ മുട്ട് മുട്ടാമയ്ക്ക്. മുട്ട് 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 മുട്ട്.
മുട്ടുമുട്ട് വെച്ചതാണോ?
വിട് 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 വിട്.
വീട്ടിക്ക് മെറക്കോട്ട് നന്നായിട്ട് ചിരിക്കും കേട്ടോ അവള്. അവള് നമ്മള് വീഡിയോ എടുക്കുമ്പോ അധികം അങ്ങനെ പ്രതീക്ഷിക്കുകയാണ്.
പക്ഷെ വീഡിയോ എടുക്കുമ്പോഴൊന്നും അങ്ങനെ പ്രതീക്ഷിക്കുകയേ വേണ്ട. നമ്മൾ എന്നാ പറഞ്ഞത് അത് കേൾക്കത്തില്ല.
അതെ, അവൾക്കറിയാം കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്.
അതെ അതെ അതെ
അതുകൊണ്ടാണ് അവള് അധികം അങ്ങോട്ട് ചിരിയും കളിയായിട്ട് വരാത്ത കേട്ടോ.
അതെ അതെ അതെ.
എന്താണേലും ദേ അടുത്ത ചോദ്യത്തിലേക്ക് ഞാൻ പോവാണ് കേട്ടോ. ഹായ് നിമിഷ, ഞാൻ സ്മിത. ഞാനാണ് കിരീടത്തിലെ പാട്ട് പാടാൻ പറഞ്ഞത്. ആ പാട്ട് അറിയില്ലെങ്കിൽ വേറെ ഒരു പാട്ടൊന്ന് പാടാമോ? നാദാ നിന്നെ കാണാൻ എന്ന് തുടങ്ങുന്ന പാട്ട് അത് നിനക്കറിയാമോ നിമിഷ?
ആ പാട്ട് ഫുൾ അറിയില്ല, കുറച്ച് വേർഡ്സ് അറിയാവുള്ളൂ തോന്നുന്നു.
ആണോ? അന്ന് രണ്ടുപേരും പാട്. കുറെ നാളായിട്ട് കമന്റ് ചെയ്യുന്ന കേട്ടോ.
ഓക്കെ ഓക്കെ സ്മിത, പാടാം കേട്ടോ. നാഥ നിന്നെ കാണാൻ, നിൻ പാദങ്ങൾ പുൽകാൻ, നിൻ കൃപയിൻ ആഴമറിയാൻ. നാഥ നിന്നെ കാണാൻ, നിൻ പാദങ്ങൾ പുൽകാൻ, നിൻ കൃപയിൻ ആഴമറിയാൻ. എനിക്കറിയത്തില്ല കേട്ടോ, അത്ര എനിക്കറിയാവുള്ളൂ.
Thank you Nimisha.
Sorry കേട്ടോ സ്മിത, എന്നാലും ഞാൻ പറ്റുന്ന പോലെ പാടി കേട്ടോ.
അപ്പൊ ദേ അങ്ങനെ ഞങ്ങൾ ചെറുതായിട്ട് സ്ഥലം ഒന്ന് മാറി കേട്ടോ.
അതെ, വഴക്കാണ് രണ്ടും.
മെറക്കോട്ടിന് രണ്ടെണ്ണം മാറി മാറി അലമ്പാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളുടെ സ്ഥലം മാറി.
അതെ,
മെറക്കോട്ടിന് അവിടെ ടി വി വെച്ച് കൊടുത്തു കേട്ടോ. എന്നാലും ദേ ഇവിടെ വന്ന് എന്നാലും ഇവിടെ നോക്കി ഇപ്പോണ്ട് ഇപ്പൊ ഈ മേശയിലേക്ക് കയറും കേട്ടോ അവള്.
ആര് പറഞ്ഞു? അതെ അതെ അതെ.
പിന്നെ ദേ നിമിഷം അടുത്ത ചോദ്യം. ഓക്കെ, പേരില്ല കേട്ടോ ഈ കമന്ററിന് എഴുതിയേക്ക. സൂപ്പർ, ഞാൻ നിമിഷയോട് പിണക്കമാണ്. അയ്യോ, ഞാൻ പറഞ്ഞ പാട്ട് പാടിയില്ലല്ലോ, ഒരു പ്രാവശ്യം കൂടി പറയാം. ചെങ്കോലിലെ പാതിരാ പാൽക്കടവിൽ എന്ന പാട്ട് നിനക്കറിയാമോ?
ഇല്ല, സത്യം എനിക്ക് പാട്ട് കാരണം ഒത്തിരി പേര് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ചേ, അതാണ് പാട്ട് നമ്മൾ പാടാൻ പറയാനേ പറയാം, ഏത് പാട്ടാണ് ഇഷ്ടം നമ്മൾ പറയാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇന്ന് പാട്ട് എപ്പിസോഡായി പോയല്ലോ നിമിഷ. അതെയോ? നമുക്കൊരു ഒരു എപ്പിസോഡ് എന്ന പാട്ടിന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്യാം അല്ലേ?
സത്യം, കാരണം ഈ പാട്ട് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. പാതിരാമ ഞാൻ അറിയാമോ പാട്ട്?
പാതിരാ പാൽക്കടവിൽ താനനാനാനാനാ ആ പാട്ടാണോ?
ഓ എന്നിട്ട് അമ്മ ആ പാട്ടാണെന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
എനിക്കറിയില്ല, അതാണോ? അതാണെന്ന് തോന്നുന്നു പാതിര.
ഇച്ചാനെ കൊണ്ട് പഠിച്ചാലോ.
അതെ. ഏ എന്തോ കേട്ടില്ല. നിമിഷ സുമാ ജോൺ കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിമിഷ മുടി കെട്ടിവെക്കുന്നതാണ് സൂപ്പർ.
Okay, thank you.
നീ ഇപ്പൊ മുടി അഴിച്ചിട്ടേക്കുവാണല്ലോ.
ഞാൻ ഇപ്പം ഞാൻ മുടി ഇപ്പം കിട്ടി വെച്ചത് എനിക്കൊന്നും ഫുൾ മുടി അഴിച്ചിടരുതെന്നായിരിക്കും പറഞ്ഞു.
എനിക്ക് തോന്നുന്നു ഇങ്ങനെ മൊത്തത്തിൽ മടക്കി കുത്തി കെട്ടി വെക്കത്തില്ലേ?
ഓക്കെ, അത് എപ്പോഴും കെട്ടാ ചില സമയത്ത് ഒക്കത്തുള്ളൂ കേട്ടോ.
അതെ അതെ. പക്ഷെ എനിക്കിഷ്ടം മുടി അഴിച്ചിടുന്നതാണ് കേട്ടോ.
ആണോ?
എനിക്ക് നിമിഷ മുടി അങ്ങനെ അഴിച്ചിടുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. പക്ഷെ ഒത്തിരി പേര് പറയാറുണ്ട് മുടി കെട്ടി വെക്കുമ്പോൾ നല്ല രസമാണെന്ന് പറയാറുണ്ടല്ലേ നിമിഷ?
അതെ അതെ, thank you കേട്ടോ.
ഉം നിനക്ക് ആരും ഇഷ്ടം?
എനിക്ക് രണ്ടും ഇഷ്ടമാണ്.
അത് നമ്മുടെ കംഫർട്ട് പോലെ അല്ലേ നിമിഷ?
അതെ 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 അതെ
മുടി ഏതവസരത്തിൽ.
അതെ അതെ നമുക്കിപ്പം പിള്ളേരൊക്കെ ഉള്ള സമയത്ത് മുടി അഴിച്ചിടുന്നതിനേക്കാളും കൂടുതൽ കെട്ടി വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം എപ്പോഴും റീവിന് പ്രത്യേകിച്ച് മുടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആ
എൻ്റെ ആരുടെയൊന്നും ഇല്ല, ഇച്ചാനെ കിട്ടിയാലും ഇച്ചാൻ്റെ മാക്സിമം ഇച്ചാൻ്റെ താടി മുടി എല്ലാം വലിച്ചെടുക്കും അവൻ.
ഞാൻ മിക്കവാറും ക്ലീൻ ഷേവ് അടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ ഉടനെ തന്നെ. കാരണം റീവ് എന്റെ താടി പിടിച്ച് വലിച്ച് എന്ത് വേദനയാന്ന് അറിയാം. അവനെ പിടിച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ വിടത്തില്ലടി.
നല്ല ശക്തി വിടത്തില്ല വിടത്തില്ല. എന്റെ എത്ര മുടി അവന്റെ കയ്യിൽ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയാം.
അവൻ ഭയങ്കരമായിട്ട് ഇറുക്കി പിടിച്ച് വലിക്കും കേട്ടോ.
അതിപ്പോഴും ഞാൻ എന്റെ മുടി മാക്സിമം കെട്ടി വെക്കും.
എന്നിട്ട് അവനൊരു ചിരി ഉണ്ടോ?
അതെ അതെ അതെ, ഞാൻ വിചാരിച്ചു എന്നോട് മാത്രമേ. കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടു, എടാ റീവേ നീ എന്റെ മുടിയെല്ലാം പറിച്ചു. കാരണം തലമുടി മാത്രമല്ല താടി ഇച്ചാനെ വലിച്ചെടുക്കും.
താടി താടി പിടിച്ച് വലിച്ച ഭയങ്കര വേദന കേട്ടോ.
അതെ
തലമുടി പിന്നെ നമുക്ക് കുഴപ്പമില്ല കേട്ടോ.
അതെ.
എന്താ അവിടെ നിന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്, എന്ത് തന്നെ പറയുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പൊ ദേ അടുത്ത ചോദ്യം ജോയി ആ, ജോയ്സി എൻ ജി ആണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. നിമിഷ I makeup സൂപ്പറാണ്, please do get ready with me video which includes your face makeup, thank you.
Oh sure sure, ഞാൻ ചെയ്യാട്ടോ ജോയ്സി.
നമ്മൾ ചെയ്യാൻ ആയിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ അല്ലേ നിമിഷ?
അതെ അതെ, ഇച്ചാനോട് എന്നും പറയും നീ അത് ചെയ്യണം. എനിക്ക് സത്യം പറഞ്ഞ ഒന്നിനും സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ് കേട്ടോ.
അതെ
കാരണം ഞാനായിട്ട് തുനിഞ്ഞിറങ്ങണം എല്ലാം വെച്ച്, ഞാൻ എന്നാലും ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അതെ, ഞങ്ങള് ഉടനെ നിമിഷയുടെ ഒരു മേക്കപ്പ് വീഡിയോ നമ്മൾ കൊണ്ടുവരൂല്ലേ?
ഗെറ്റ് റെഡി വിത്ത് മീ ഉറപ്പായിട്ടും കേട്ടോ. ഷുവർ, ഉറപ്പായിട്ടും ചെയ്യും കേട്ടോ.
പി എസ് പി ആണ് കേട്ടോ, പി എസ് പി പറഞ്ഞേക്കുന്നത്. ആ, നിമിഷനെ കണ്ടാൽ ടി വി ആങ്കർ അലീന പടിക്കലിനെ പോലെയുണ്ട്.
മൊത്തം എനിക്കിട്ടാണല്ലോ ഇച്ചാന്ന്.
ഉം, ഇല്ലേ? എന്നെ കുറിച്ച് ആരും ഒന്നും കമന്റ് ചെയ്യുന്നില്ല കേട്ടോ.
Thank you thank you. ഞാനല്ലേ എപ്പോഴും ഫ്രണ്ടിൽ വരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ.
അത് ശരിയാ, അതുകൊണ്ടായിരിക്കും കേട്ടോ.
അതെ അതെ, Thank you കേട്ടോ. പി എസ് പി അലീന പഠിക്കലിനെ പോലെയൊക്കെ പറഞ്ഞത്.
അലീന പടിക്കലിനെ പോലെ ഇരിക്കുന്നത് എനിക്ക് വയ്യ.
അതെ, ഇച്ചാനെ പറയണ്ട, ഞാനല്ല പറഞ്ഞത്.
ഞാൻ ഒന്നും പറയുന്നില്ല കേട്ടോ, പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ആൾക്കാർ പറഞ്ഞ് എന്നെ കളിയാക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ എതിർത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യട്ടെ. നാളെ നിന്നെ കണ്ട ആരെങ്ങാണ്ട് പോലെയാന്ന് പറഞ്ഞിട്ട് ഞാനെന്തോ കളിയാക്കിന്ന് പറഞ്ഞ് എന്നെ ഭയങ്കര ഏഹ്, വഴക്കായിരുന്നു നമ്മുടെ കമന്റ് ബോക്സിൽ.
ആ അതെ അതെ അതെ.
എന്താണേലും ആം, പിന്നെ ദേ അടുത്ത ചോദ്യം റോസി തോമസ് ആണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ഐവിൻ കാനഡയിൽ എവിടെയാണ്? There is a time difference. Time difference ഉണ്ടോ ഇന്ത്യയും കാനഡയും തമ്മിൽ?
ആ
ഇന്ത്യയും കാനഡ തമ്മിൽ ടൈം ഡിഫറൻസ് ഉണ്ട് കേട്ടോ.
ട്വൽവ് അവേഴ്സോ?
അമേരിക്കൻ അമ്മ ട്വൽവ് അവേഴ്സ് ഡിഫറൻസ് ഉണ്ട്. അമേരിക്കൻ ടൈമാണ് ശരിക്കും. അമേരിക്കൻ ടൈമിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ കാനഡ.
അതെ, ട്വൽവ് അവേഴ്സ് ഉള്ളു. എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ, എത്ര ഉണ്ട് അറിയത്തില്ല.
എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ.
ഇച്ചാൻ നോക്കിയിട്ട് പറിച്ചാൻ ഇതിനകത്തില്ല.
ആണോ? ഇല്ല, എന്തായാലും ട്വൽവ് അവേഴ്സ് കൂടുതലുണ്ട് ഡിഫറൻസ്.
ട്വൽവ് അവേഴ്സ് കൂടുതലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ട്വൽവ് അവേഴ്സ് കൂടുതൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ.
അതെ,
ആ, അപ്പം പിന്നെ ഐവിൻ എവിടെയാണെന്ന് ചോദിച്ചിരിക്കുന്നതിൽ ഹാലിഫാക്സിലാണ് കേട്ടോ.
Halifax,
അവൻ ഹാലിഫാക്സിലാണ്. നൊവാക്കോഷിയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ.
Nova Scotia.
നൊവാസ്കോഷ്യ അതിന്റെ അടുത്ത് ഹാലിഫാക്സിലാണ് കേട്ടോ Ivin. So amazing song Nimisha, this is my first first comment. Really we love your family. Nimisha is a grateful singer, graceful singer.
Oh thank you.
The song is more amazing when you use headphone.
ആ okay.
Headphone വെക്കുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
ഓ thank you thank you. എൻ്റെ പാട്ട് ഹെഡ്ഫോൺ ഉപയോഗിച്ച് കേൾക്കുന്നതിൽ വളരെ സന്തോഷം കേട്ടോ.
നമ്മൾ ഇതുവരെ ഹെഡ്ഫോൺ വെച്ച് ആ, കേട്ടിട്ടില്ല അല്ലേ നിമിഷ?
നമ്മുടെ പാട്ട് അത് കേട്ടിട്ടില്ല ഉറപ്പായിട്ടും.
എനിക്ക് ഇന്നൊന്ന് കേൾക്കണം കേട്ടോ നിന്റെ പാട്ട് ഹെഡ്ഫോൺ വെച്ച്.
ഓ ഇച്ചായ കല്യാണത്തിന് മുമ്പൊന്നും കേട്ടിട്ടില്ല ഇച്ചായ?
സത്യം പറഞ്ഞ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. കല്യാണത്തിന് മുന്നേ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഹെഡ്ഫോൺ വെച്ച് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല.
ഇല്ല.
ഇല്ല.
ഓക്കെ.
ഏതായാലും thank you കേട്ടോ, thank you. നല്ലൊരു കമന്റ് ആണ് കേട്ടോ.
കാരണം ഞാൻ ഏറ്റവും കൂടുതൽ പാട്ട് അയച്ചു കൊടുത്തേക്കണ ഇച്ചായനാട്ടോ.
ആണോ?
കാരണം ആ, പിന്നെ വീട്ടിലെല്ലാവർക്കും അയച്ചു കൊടുക്കും. ഞാൻ എന്നാ പുതിയ പാട്ട് പാടിയാലും എല്ലാവർക്കും അയച്ചു കൊടുക്കും, എല്ലാവരും കേൾക്കട്ടെ, കേൾക്കാൻ വേണ്ടിയിട്ട്.
ഉം.
കാരണം എല്ലാവരും എന്നോട് പറഞ്ഞേക്കാം, നിമിഷം ഏതെങ്കിലും പാട്ട് പാടിക്കഴിഞ്ഞാൽ അയച്ചു തരണേന്ന് പറയും.
അതെ നിമിഷ. അപ്പൊ ദേ അടുത്ത ചോദ്യമാണ് കേട്ടോ.
ആ ഓക്കെ.
ആ, സ്മിതയാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്.
ആ
ഉം, നീ ഹിമമഴയായി എന്ന് പറഞ്ഞ സോങ് പാടാമോന്ന്.
ആ ഓക്കെ, പാടാട്ടോ.
ഞാൻ ഞാൻ പറഞ്ഞില്ല ഈ എപ്പിസോഡ് ഫുൾ പാട്ട് കൊണ്ടായി കേട്ടോ.
എൻ്റെ പാട്ടാണല്ലോ ഫുള്ള്.
അല്ല, എല്ലാവർക്കും ഇഷ്ട നിന്റെ പാട്ട് ഇഷ്ടമായോണ്ടല്ലേ നിമിഷ?
ഓക്കെ, ഉറപ്പായിട്ടും കേട്ടോ. നീ ഹിമമഴയായി വരൂ, ഹൃദയം അണിവിരലാൽ തൊടു, ഈ മിഴിയിണയിൽ സദാ പ്രണയം മഷിയെഴുതുന്നിതാ, ശിലയായി നിന്നിടാം നിന്നെ നോക്കി, യുഗമേറെ എന്റെ കൺചിമ്മിടാതെ എൻ ജീവനേ. നീ ഹിമമഴയായി വരൂ, ഹൃദയം അണിവിരലാൽ തൊടൂ.
അപ്പൊ അതേ നിമിഷം അതേ ലാസ്റ്റ് ചോദ്യമാണ് കേട്ടോ.
ഓക്കെ
ഐറിൻ കൊറേയാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്.
ഓക്കെ.
ആ, മോനെ, you are you are lucky guy to have a sweet partner like Nimisha. Merakutty and റീവൂട്ടൻ, എല്ലാ ദൈവാനുഗ്രഹവും എപ്പോഴും ഉണ്ടാവട്ടെ. ഓ, thank you so much.
Oh
നല്ലൊരു കമന്റ് ആയിരുന്നു കേട്ടോ.
oh thank you so much Irene.
Thank you Irene. എന്താ പറയാ, ശരിക്കും ഞങ്ങൾ ലക്കിയാണ് കേട്ടോ. പിന്നെ അത് നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ലക്ക്. നമ്മുടെ പേരൻസും അല്ലേ നിമിഷ?
അതെ അതെ അതെ, നമ്മുടെ ഹോൾ ഫാമിലി എല്ലാവർക്കും.
ഞങ്ങളുടെ ഓൾ ഫാമിലി.
അതെ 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 അതെ.
നല്ല ഒരു കമന്റ് ആയിരുന്നു കേട്ടോ. ശ- സത്യത്തിൽ ആ, നിമിഷനെ കണ്ടാലും ഞാൻ ലക്കിയാണ് ആണല്ലോ നിമിഷ? ആണോ നിമിഷ?
ആ എന്ന് വിചാരിക്കാം അല്ലേ ചായ?
ആ ശരിക്കും നിങ്ങളുടെ കമന്റ്സിന് ഒത്തിരി നന്ദി കേട്ടോ. അത് പറയുമ്പോഴാണ് നമ്മൾ കൂടുതലും തിരിച്ചറിയുന്നത് കേട്ടോ, നമ്മൾ എത്രത്തോളം എന്താ പറയുക ലക്കിയാണെന്നുള്ള കാര്യം.
അതെ അതെ അതെ, സത്യം സത്യം. അതെ അതെ അതെ. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഹോൾ ഫാമിലിയുള്ള എല്ലാവരും നിങ്ങൾ ഏറ്റെടുത്തു. കാരണം എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം നിങ്ങളെല്ലാവരും എഴുത എഴുതാറുണ്ട്, അവരെ അന്വേഷിക്കാറുണ്ട്.
എഴുതാറുണ്ട്. ചാച്ചനെയും ഐവിനെയും ചേട്ടനെയും പിന്നെ നിമിഷയുടെ പേരൻസിനെയും എല്ലാവരെയും നിങ്ങൾ അന്വേഷിക്കാറുണ്ട് കേട്ടോ.
അതെ അതെ, എല്ലാവരെയും. അതെ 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 അതെ
അപ്പം ആ, എന്താ പറയുക, അത് അതിൽ കൂടുതൽ ലക്ക് നമുക്ക് വേറെ ഒന്നുമില്ലല്ലോ നിമിഷ.
അതെ അതെ, ശരിക്കും. അതെ അതെ
സത്യം കേട്ടോ. അപ്പൊ ദേ നമ്മൾ ഈ ക്യു ആൻഡ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ.
അതെ
പിള്ളേരെ അലമ്പുണ്ടാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ.
ആ, ഞങ്ങളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നിങ്ങളുടെ കുറച്ച് ചോദ്യങ്ങൾക്കൊക്കെ ഞങ്ങൾ മറുപടി പറയാൻ പറ്റിയെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
നിങ്ങളെല്ലാം അതെ, കാരണം നമ്മളെല്ലാം ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളൂ. പക്ഷെ ഇനിയും ഞങ്ങൾ വരുന്ന Q and എയിൽ നമ്മൾ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ.
അതെ,
ബട്ട് നിങ്ങൾ കീപ്പ് ഓൺ കമന്റിങ് കേട്ടോ.
ഉൾപ്പെടുന്നതായിരിക്കും. Thank you, thank you for commenting അല്ലേ.
അതെ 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 അതെ
അപ്പോൾ ദേ നിമിഷം, നാളെ നമുക്കൊരു നല്ല വീഡിയോ ആയിട്ട് വരാം അല്ലേ.
അതെ അതെ, ഷുവർ, ഉറപ്പായിട്ടും.
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. മെറുക്കോട്ടാ, എല്ലാവർക്കും ടാറ്റ കൊടുത്തേ.
ടാറ്റാ, ബൈ ബൈ കൊടുക്ക്, C കൊടുക്ക്.
Bye bye
Okay okay okay.
bye Mira. അപ്പൊ നിമിഷം, അപ്പൊ ശരി, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അതെ, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ നമ്മുടെ ചാനൽ.
അതെ, നാളെ ഞങ്ങളിത് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോളം പറയാം എല്ലാവർക്കും.
അതെ.